Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ വേഗം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ലൈക്സും കമൻസ് ഒക്കെയാണ് നമ്മളെ വളർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ഇടുക. കമന്റ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും ചാനൽ ഷെയർ ചെയ്യുന്നവർക്കും അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ട് തന്നാൽ മതി. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. ഫ്രീ ആയിട്ടൊരു മെറ്റീരിയൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സും കണ്ടാലോ? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു റോസ് കളർ ആട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ തന്നെ വേറൊരു ചാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹ്യൂജ് റെസ്പോൺസ് ആയിരുന്നു അതിനുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചാർട്ട് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നമ്മൾ വേറെ കളേഴ്സിലാട്ടോ വന്നിരിക്കുന്നത്. ആ കളർ കിട്ടാനില്ല, ഫുൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. നമ്മൾ ഒത്തിരി അന്വേഷിച്ചായിരുന്നു. അതിന്റെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കോട്ടണിൽ ഫസ്റ്റ് വരുന്നത്. Then ഇതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി പേര് ബോട്ടം ഒക്കെ ചോദിക്കുന്നുണ്ട്. എപ്പോഴും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പൊ നമ്മൾ ബോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വരും. ടോപ്പിന്റെ ലെങ്ത് 2.5 ആട്ടോ. മെറ്റീരിയൽ ലെങ്ത് വന്നിട്ട് 2.5 ഉണ്ട്. നല്ല രസമുള്ള ആ സെയിം അന്ന് നമ്മൾ കണ്ട സെയിം രീതിക്കുള്ള ഈ ഓർഗൻസയുടെ ഒക്കെ ടൈപ്പ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന രീതിക്കാണ് ദുപ്പട്ടയും വരുന്നത്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 549 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നല്ല ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം രീതിക്ക് തന്നെയാണ് ബോട്ടത്തിന്റെ പീസും വരുന്നത്. നല്ല രസമുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് മെറ്റീരിയൽ ഉടനീളം വന്നിരിക്കുന്നത്. ബോട്ടം ഇത് കണ്ടോ, ഇങ്ങനെ വരും. 2.5 ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വന്നിട്ട്. ഒത്തിരി പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്ത മെറ്റീരിയലാണ്, കിട്ടാനില്ലാഞ്ഞിട്ട്. പക്ഷേ നമ്മൾ വേറൊരു കളർ ചാർട്ടിലാണ് ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. നല്ല നീളവും നല്ല വീതിയുള്ള ഷോളും ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോള് കാണുമ്പോൾ നമ്മൾ ഓർഗൻസ പോലെ തോന്നും, കോട്ടൺ ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ഷോളാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തേർഡ് കളർ നമുക്ക് കാണാം. അത് വന്നിട്ട് ഏകദേശം ഒരു ഓറഞ്ച് പോലെ, ലൈറ്റ് ഓറഞ്ച് പീച്ച് പോലൊക്കെ വരുന്ന രീതിക്കുള്ളൊരു ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കളർ വന്നിട്ട്, നല്ല പീച്ച് കളറിലാണ് വരിക. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. നല്ല ലൈറ്റ് ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണല്ലോ ഇത് ഇഷ്ടമാവെന്ന് എനിക്കറിയാം. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു റേറ്റിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ രാവിലെ നല്ല സൂപ്പർ അജ്രക് കോട്ടൺ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ അതും കൂടെ കാണണേ. നെക്സ്റ്റ് ഈ കളർ കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സെയിം രീതിക്കുള്ള ഒരു ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. Then ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഗ്രീൻ കളറാണ്. എല്ലാം തന്നെ നാലും നല്ല കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഷോൾ ആണെങ്കിൽ നന്നായിട്ട് ഒതുങ്ങി കിടക്കും കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ടൈപ്പാണ് ഷോൾ വന്നിരിക്കുന്നത്. ഓർഗൻസ ടൈപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും പെട്ടെന്ന് കാണുമ്പോൾ, പക്ഷേ സോഫ്റ്റ് കോട്ടൺ ആട്ടോ ഷോൾ വന്നിരിക്കുന്നത്. അങ്ങനെ നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കറക്റ്റായിട്ട്, കുറേ പേര് നമ്പർ അടിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. ആ 9072710772, അത് കറക്റ്റായിട്ട് ഡയൽ ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.